Hey, wait a minute.
അപ്പോൾ hello guys, I am Chrono. So നമ്മൾ ഇന്നുള്ളത് നമ്മുടെ Vazha M C season ടൂവിലാണുള്ളത് guys. Okay, so ഞാൻ Vazha M C വണ്ണിലുണ്ടായിരുന്നു, ഇപ്പോൾ സീസൺ ടു ആണ്. ആൻഡ് വണ്ണിൽ ഞാൻ ലാസ്റ്റ് ടൈമാണ് കയറിയത്. ആൻഡ് സീസൺ ടൂവിൽ ഞാൻ ഇപ്പോൾ കയറിയിട്ടുണ്ട്. ആൻഡ് യെസ്, സോ ഇതിൻ്റെ ഡിസ്കൗണ്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സോ വേണ്ടവർ കയറി ജോയിൻ ചെയ്തിട്ട് വൈറ്റ് ലിസ്റ്റിൽ എടുക്കുക. സോ നിങ്ങൾ നേരെ സെർവറിൽ കയറുക. ആൻഡ് ഈ ഒരു സെർവറിൻ്റെ ഏകദേശം മൂന്നാലാഴ്ച ആയിട്ടുള്ളൂ Vazha M സിയുടെ സീസൺ ടു തുടങ്ങിയിട്ട്. ഓക്കെ, സോ ഞാൻ ഇതിലൊരു ടീമിലുണ്ട്. സോ ഒരു ടീമിലെ ഒരു വേർബോ എന്നാണ് ഗൈസ്. ഓക്കെ, സോ പിന്നെ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ടീമിൽ ഏകദേശം നാലാൾക്കാരാണുള്ളത്. നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആരും ജോയിൻ കയറാനൊന്നും ആയിട്ടില്ല ഗൈസ്. ഓക്കെ, സോ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൻഡ് അതുപോലെ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. ഓക്കെ, സോ ഞാൻ അധികം പറഞ്ഞൊന്നും ലാഗ് അടിപ്പിക്കുന്നില്ല, നേരെ വീട്ടിലോട്ട് കിടക്കാം ഗൈസ്. ഓക്കെ, സോ ഇപ്പോൾ ഞാൻ സെർവറിലുള്ള ലോബിയിലാണ് ഇരിക്കുന്നത്. ആൻഡ് എൻ്റെ ഓൾറെഡി ഞാനൊരു ഡയമണ്ട് ആർമറും പിന്നെ ഡയമണ്ട് ടൂൾസും പിന്നെ അത്യാവശ്യം കുറച്ച് നല്ല ഒ പി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ പിക്കാക്സ് നോക്കുകയാണെങ്കിൽ രണ്ട് പിക്കാക്സും ഉണ്ട്, സിൽട്ടച്ചും ഉണ്ട്, ആൻഡ് നമ്മുടെ ഫോർച്യൂണും ഉണ്ട്. ആൻഡ് ഇപ്പോൾ നമ്മൾ എൻ്റെ കയ്യിലൊരു എഫിഷ്യൻസി ഫൈവിൻ്റെ ബുക്കും കുറച്ച് എമറാൾഡും ഉണ്ടാകും. നമ്മൾ ഈ ഒരു പിക്കാക്സിലോട്ട് ആഡ് ചെയ്യാൻ വേണ്ടി വെച്ചാണ്, ബട്ട് ലെവൽ ഉണ്ടായിരുന്നില്ല. സോ പിന്നെ ലെവലൊക്കെ ജസ്റ്റ് ഗ്രൈൻഡ് ചെയ്യാൻ പോകുമ്പോഴായിരുന്നു എനിക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു ഗൈസ്. ഓക്കെ, സോ ഞാൻ എന്തായാലും ഈ സ്ലാഷ് ഹോം അടിച്ച് നേരെ ബേസിലോട്ട് പോവാം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ബേസിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബേസ് കാര്യങ്ങൾ. സോ ഞാൻ ഈ ഒരു ഞങ്ങളാദ്യം ഞാൻ ഈ സെർവറിൽ തുടങ്ങി കയറിയ സമയത്ത് അങ്ങനെ ടീംമേറ്റ് ആവണം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ സെർവറിൽ കയറിയപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ജസ്റ്റ് നമ്മുടെ സെർവറിൽ ആരൊക്കെ ഉണ്ടെന്ന് നോക്കിയപ്പോൾ ആദർശ് പറഞ്ഞൊരു ബ്രോ ഉണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ആ ഒരു ബ്രോ ബെഡ് റോക്ക് ആയിരുന്നു. സോ ബൈ the by, ഈ ഒരു സെർവർ എന്ന് പറഞ്ഞാൽ ബെഡ് റോക്ക് പ്ലസ് ജാവയാണ് ഗൈസ്. ഓക്കെ, സോ ഞാൻ ആ ഒരു ബ്രോയുടെ അടുത്ത് ചോദിച്ചു നമുക്ക് ടീം ആവാമെന്ന്. സോ അപ്പോൾ ആ ഒരു ബ്രോ പറഞ്ഞു ശരിയാവാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ബ്രോയുടെ ടീമിലോട്ട് എന്നെ ഇൻവൈറ്റ് ചെയ്ത്. സോ ഞാൻ അങ്ങനെ പോകുമ്പോൾ ആ ഒരു ബ്രോ ഒരു വില്ലേജിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് പ്രോമേറ്റ് എന്ന് പറഞ്ഞൊരു ബ്രോയും ഉണ്ടായിരുന്നു. സോ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നല്ലൊരു ബേസ് ഏരിയ സെറ്റപ്പ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ നേരെ ജസ്റ്റ് ഈ ഒരു ഭാഗത്തോട്ട് വന്നതാണ്. ഓക്കെ, സോ ഇതാണ് എൻ്റെ എൻഡർ ചെസ്റ്റ്. അതിൽ അത്യാവശ്യം കുറച്ച് എനിക്ക് വാല്യുബിളായിട്ട് തോന്നിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് അതിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്നും വലിയ വാല്യുബിൾ അല്ല എങ്കിലും ഞാനത് വെച്ചിട്ടുണ്ട് കേസ്. ഓക്കെ, കാരണം സെർവർ ആയതുകൊണ്ട് വേറെ ആൾക്കാർ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സോ പിന്നെ ഇവിടെ ചെസ്സിലെല്ലാം സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളത്. കാരണം ഇവന്മാരൊക്കെ എല്ലാം കൂടെ അങ്ങനെ അങ്ങോട്ട് തട്ടുമായിരുന്നു. ഞാൻ പിന്നെ അതെല്ലാം കൂടി ജസ്റ്റ് സോർട്ട് ചെയ്ത് വെച്ച്. ആൻഡ് എൻ്റെ പിക്കാക്സും ബാക്കിയുള്ള ടൂൾസൊക്കെ അത്യാവശ്യം ഓ പി ഒന്നുമല്ല, ഒരു ഷവലും പിന്നെ നമ്മുടെ പിക്കാക്സും മാത്രമേ ഓ പി ഉള്ളൂ. ആൻഡ് നമ്മുടെ പിക്കാക്സിലെ എഫിഷ്യൻസി ഫൈവ് ഇട്ടിട്ടുണ്ട്. ആൻഡ് ഇതെന്ന് പറഞ്ഞൊരു സ്മെൽറ്ററാണ്. മുകളിൽ ഐറ്റംസ് എന്താണോ വേണ്ടത് ഇടുക, താഴെ ഈ ഒരു സൈഡിൽ ഫ്യൂൽ ഇടുക, ഈ താഴത്ത് നമ്മുടെ സാധനം സെറ്റായി കിട്ടും. അത്യാവശ്യം നല്ല സാധനമായ ഇതെന്ന് പറഞ്ഞാൽ നെതർ പോർട്ടലാണ്. ബൈ the way ഈ സെർവറിൽ നെതർ ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല, അതുകൊണ്ടാണ് പൊട്ടിച്ച് വെച്ചിരിക്കുന്നത്. ആൻഡ് ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ ചെറിയൊരു സംഭവം സെറ്റ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്ലാഷ് ടീം ഹോം അടിക്കും, നേരെ അവിടെയാണ് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ചെറിയൊരു ബിൽഡാക്കി അവിടെ എടുത്ത്. ആൻഡ് ഞങ്ങൾ ആ ഒരു സംഭവം അവിടെ സെറ്റ് ചെയ്തിട്ട് നേരെ ഇതിവിടെ ഒരു ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ഭാഗത്താണ് വില്ലേജ് ബ്രീഡ് ഉണ്ടാക്കിയത്. ഈ ഒരു സംഭവമൊക്കെ ബിൽഡ് ചെയ്യുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നു കേസ്. ഓക്കെ, സോ അങ്ങനെ നേരെ ബിൽഡ് ചെയ്ത് അതിവിടെ വില്ലേജസുകളൊക്കെ വന്നിരിക്കുന്നുണ്ട്. ആൻഡ് അതിന് ശേഷം ഈ ഒരു ട്രേഡിംഗ് ഹാൾ ഇതും ഇതും ബിൽഡ് ചെയ്യുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നില്ല, സെർവറിൽ ആ സമയത്ത് കയറി ഉണ്ടായിരുന്നില്ല. ബ്രീഡറുകാരിലെ ബിൽഡ് ചെയ്യുമ്പോൾ ഉണ്ടാവും നല്ല സൗണ്ട് ഉണ്ട് കേസ് ഇവിടെ. ഓക്കെ, ആൻഡ് ഇവിടെ നമുക്ക് ഈ അത്യാവശ്യമുള്ള എല്ലാ ബുക്കും കിട്ടിയിട്ടുണ്ട്. Depth strider, fire aspect, mending, fortune three, looting three, feather falling four, unbreaking three, silk touch, blast protection and protection four, ഇത്രയും ബുക്സ് ഇത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ഭാഗത്ത് നമ്മുടെ സ്റ്റിക്സ് ട്രേഡ് ചെയ്യാനുള്ള കുറച്ച് പയ്യന്മാരെ നിർത്തിയിട്ടുണ്ട്. സോ ഇവിടെ നിന്നാണ് ഞാൻ എമറാൾഡ് കാറിൽ ഗ്രൈൻഡ് ചെയ്യുന്നത്. ആൻഡ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ അയൺ ട്രേഡും പിന്നെ രണ്ട് ലൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവന്മാരുടെ അടുത്തൊക്കെ അയൺ കാറിൽ ട്രേഡ് ചെയ്യാൻ പറ്റും. ആൻഡ് ലൂം എന്തിനാ സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ അയൺ ഫാമിൽ നിന്ന് പോപ്പി കിട്ടും. ആൻഡ് അത് ട്രേഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഉള്ളവൻ കാറ്റായി തോന്നുന്നുണ്ട്. ആൻഡ് ഇവന് എതിരായിട്ട് ഞാൻ അൺലോക്കും കാലം ചെയ്തിട്ടില്ല, അത് ചെയ്യണം. ഓക്കെ, സോ പിന്നെ ഇവൻ്റെ ഈ ഒരു വൂൾ കൊടുത്താലേ ആവാൻ പറ്റുള്ളൂ. അതിന് വൂളൊന്നും എനിക്ക് കിട്ടിയില്ല. ഓക്കെ, സോ എന്തായാലും പിന്നെ എൻ്റെ ആർമർ നോക്കുകയാണെങ്കിൽ എല്ലാത്തിലും മെൻഡിങ് ഇട്ടിട്ടുണ്ട്. സോ ഇതൊക്കെ വില്ലേജസിൽ നിന്നാണ് മേടിച്ചത്. മെൻഡിങ് ആണല്ലോ കേട്ടോ, ആർമറൊന്നും വില്ലേജസിൽ നിന്നല്ല മേടിച്ചത്, ആർമറൊക്കെ ഞാൻ ക്രാഫ്റ്റ് ചെയ്തതാണ്. ആൻഡ് ഇവന്മാരിനെ ഇവന്മാരിൽ നിന്നൊക്കെ വേറെ നമ്മുടെ ടീംമേറ്റ്സ് തന്നെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. കാരണം അവന്മാരൊക്കെ മേടിച്ചത് വില്ലേജസിൻ്റെ നിന്നാണ് കേസ്. ഓക്കെ, ആൻഡ് ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആക്സും പിന്നെ ഇപ്പുറത്തുള്ള ബുക്കാണ്. ഇത് ഏതാ ബുക്ക്? ഇത് റെസ്പിറേഷൻ ത്രീ ബുക്കാണ്. ആൻഡ് ഇത് എഫിഷ്യൻസി ഫൈവ് ആണ്. നമുക്ക് ഓൾറെഡി ഞാൻ അവിടെ എഫിഷ്യൻസി ഫൈവ് കിട്ടിയതാണ്, ബട്ട് അവിടെ എമറാൾഡ് കൂടുതലായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ അവിടെ പിന്നെ ഫയർ ആസ്പെക്റ്റ് ആക്കി, ഇവിടെ എഫിഷ്യൻസി ഫൈവ് കിട്ടി. ആൻഡ് ഇത് നോക്കുവാണെങ്കിൽ അക്വാ അഫിനിറ്റി ആണ്. ആൻഡ് ഇതോ ഇത് ഷാർപ്നെസ് ഫൈവ് ആണ്. ആൻഡ് ഷാർപ്നെസ് ഫൈവ്ക്ക് സിക്സ്റ്റി എമറാൾഡ് ആണ് കേട്ടോ, അത് ടു എക്സ്പെൻസീവ്. സോ പിന്നെ ഞാൻ ഇതിനൊന്നും ബുക്കും കാറിലൊന്നും മേടിച്ചിട്ടില്ല, അതൊക്കെ മേടിക്കണം കേസ് എന്തായാലും കേസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. സോ പിന്നെ നമുക്ക് നേരെ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ താഴെ കുറച്ച് വില്ലേജസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആദ്യം ഇവിടെ കുറച്ച് ഫ്ലെച്ചേഴ്സിന് വെച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് സ്റ്റിക്ക് ട്രേഡ് ചെയ്യുമ്പോൾ. അതിന് ശേഷം പിന്നെ ഇവിടെ രണ്ട് കമ്പോസ്റ്റേഴ്സിനുള്ള ഫാമേഴ്സിന് വെച്ചിട്ടുണ്ട്. ഇതിൽ ഫാമേഴ്സിനൊന്നും അവന്മാർ ജസ്റ്റ് അപ്ഗ്രേഡൊന്നും ചെയ്തില്ല. സോ ഞാൻ തന്നെ അപ്ഗ്രേഡ് ചെയ്തിട്ട് ഇത് ഇവിടെ ഗോൾഡൻ ക്യാറ്റ് ആറിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേസ്. ഓക്കെ, സോ അതാണ് ഈ ഒരു ഭാഗത്തെ കാര്യങ്ങൾ. ആൻഡ് പിന്നെ അത് എൻ്റെ കയ്യിൽ കുറച്ച് അയണുണ്ട്. സോ നമുക്ക് എന്തായാലും എന്തായാലും ട്രേഡ് ചെയ്യാം. സോ ഞാനത് എമറാൾഡ് ആക്കാൻ വേണ്ടിയിട്ട് എടുത്താണ് ബേസിന് കാറിൽ. ആൻഡ് ഇവിടെ ഒരു അയൺ ഫാം കാറിലൊക്കെ ഉണ്ട് കേട്ടോ കേസ്. ഓക്കെ, സോ എന്തായാലും ഞാൻ എന്തായാലും ഇത് മൊത്തം ഒന്ന് ട്രേഡ് ചെയ്യാം. സോ കേസ് അപ്പോൾ ഇത് അത് മൊത്തം ഈ ട്രേഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ആൻഡ് നമുക്ക് ഈ ഒരു ട്രാപ്പ് ഡോസ് കാറിൽ വെച്ചിട്ട് ഇതൊന്ന് മൊത്തം അടച്ചു വെച്ചിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സോംബീസ് വന്നിട്ട് ഇവന്മാരൊക്കെ തട്ടും കേസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇത് ഇവിടെ കുറച്ച് ഇത് ടിൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ആരാണെന്ന് അറിയത്തില്ല. ആൻഡ് ഈ ഒരു ഭാഗത്ത് ഇതൊരു കൗ ക്രഷറാണ്. സോ ഇത് ഒരു സെർവർ ജാവ പ്ലസ് ബെഡ്റോക്ക് ആയതുകൊണ്ട് ഈ ഒരു ജാവയിൽ യൂസ് ചെയ്യുന്ന എല്ലാ ഫാംസും ഇതിൽ യൂസ് ചെയ്യാം. ആൻഡ് ആദ്യം ഇവിടെ ലാവ വെച്ചിട്ടായിരുന്നു ഈ ഒരു മര കൊല്ലുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കുക്കുഡ് സ്റ്റിക്കായിരുന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ റോ ബീഫാണ് വരുന്നത്. ഓക്കെ, സോ പിന്നെ ലെതേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. ആൻഡ് ഈ ഒരു ചെസ്റ്റ് നോക്കാൻ തന്നെ അറിയാം. ആൻഡ് ഇവിടെ ഹെഡ് ഡ്രോപ്പ് ചെയ്യുന്ന മോഡ് ഇട്ടിട്ടുണ്ട് ഈ ഒരു സെർവറിൽ. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ഹെഡും കാര്യങ്ങളൊക്കെ കിട്ടും. ആൻഡ് ഇതേ വരുമ്പോൾ ഇതാണ് നമ്മുടെ അയൺ ഫാം കാര്യങ്ങൾ. ആൻഡ് ഇതും ജാവ ജാവ എഡിഷനിലുള്ള അയൺ ഫാമാണ്. സോ നമുക്കിത് മുകളിൽ കയറി നോക്കിയാൽ വല്ല ഡ്രോപ്പും വല്ലതും വന്നിട്ടുണ്ടോ നോക്കാം. ഓക്കെ, സോ ഇതിലൊരു ഒന്നര സ്റ്റാക്ക് കാറിൽ ഉണ്ട്. ആൻഡ് ഇതിവിടെ പോപ്പീസ് ഉണ്ട്. ഈ ഒരു പോപ്പിയൊക്കെ ട്രേഡ് ചെയ്യുന്നുണ്ട്. ബട്ട് ആ ഒരു വില്ലേജസിനെ നമുക്ക് ജസ്റ്റ് എക്സ് കുറച്ചും കൂടി ലെവലപ്പ് ആക്കിയാൽ ഇത് കാരണം ട്രേഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ പിന്നെ ഈ ഒരു ബേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടീമേറ്റിലുള്ള പ്രൊമേറ്റ് എന്ന് പറഞ്ഞൊരു ബ്രോയുടെ പേഴ്സണൽ ബേസാണ്. ഇങ്ങനെ ഓരോ പ്ലേയേഴ്സിനും ഓരോ പേഴ്സണൽ ബേസ് ഉണ്ട്. സോ ഞാൻ എന്തായാലും ആ ഒരു സംഭവം എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അതെന്തായാലും അടുത്ത എപ്പിസോഡിൽ അതിൻ്റെ അപ്പുറത്തെ എപ്പിസോഡിൽ ഞാൻ എന്തായാലും പറയാം. ആൻഡ് നമുക്ക് ഇത് നോർമൽ ഒരു ഓക്കൊക്കെ വെച്ചിട്ടുള്ള നോർമൽ ഒരു സ്റ്റാർട്ടർ ഫാം സ്റ്റാർട്ടർ ഹൗസാണ്. ആൻഡ് എനിക്ക് ഈ ഒരു ഭാഗത്ത് ഏതെങ്കിലും നല്ലൊരു ഏരിയ നോക്കിയിട്ട് അതിൻ്റെ അവിടെ നമുക്ക് ബേസ് ആയാലും സെറ്റ് ചെയ്യണം. ആൻഡ് ഇതൊന്നും നമുക്ക് തുറക്കാനൊന്നും പറ്റത്തില്ല. കാരണം ഈ ഒരു സെർവറിൽ എന്തോ ഒരു സെക്യൂരിറ്റി ആരെല്ലാം വെച്ചിട്ടുണ്ട്. ഓരോ ഇപ്പോൾ ആരാണോ ഈ ഒരു ബ്ലോക്കൊക്കെ വെക്കുന്നത് അവർക്ക് ഇതൊരു ബ്ലോക്ക് പൊട്ടിക്കാനുള്ള റൈറ്റ്സ് ഉള്ളൂ, വേറെ ആർക്കും പൊട്ടിക്കാൻ പറ്റില്ല. അത് പൊട്ടിക്കണമെങ്കിൽ ആൾ നമുക്കൊരു ട്രസ്റ്റ് തരണം. ഓക്കെ, സോ എൻ്റെ ഇവിടെ ഒരു ഹോഴ്സിനെ ആൻഡ് റെയർ ആയിട്ടുള്ള പിങ്ക് ഷീപ്പിനൊക്കെ അവന്മാർ പിടിച്ചു വെച്ചിട്ടുണ്ട്. ആൻഡ് ഇവിടെ വേറെ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. സോ ആൻഡ് പിന്നെ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു ബേസിൽ ബിൽഡായിട്ട്, ഇതൊന്നും ബിൽഡല്ല എങ്കിലും ഇത്രയും സംഭവമാണ് ഈ ഒരു ബേസിലുള്ളത്. ആൻഡ് എനിക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളത് ആ ഒരു അയൺ ഫാമിനെ ഒരു അടിപൊളി നല്ല ബിൽഡാക്കണം. ആൻഡ് ഇത് ഇവിടെ ട്രീ ഒക്കെ ഫാം ചെയ്യുന്നത് ഈ ഒരു ഭാഗത്താണ്. ആൻഡ് അയൺ ഫാമിനെ നല്ലൊരു ബിൽഡാക്കണം, ഈ ഒരു വില്ലേജർ ബ്രീഡർ ബിൽഡാക്കണം. ആൻഡ് ഒരു ട്രേഡിംഗ് ഹാൾ ഇവിടുന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും നല്ല സ്ഥലത്ത് വെക്കണം. ഓക്കെ, ആൻഡ് ഞാൻ കൊണ്ടുവന്ന ഈ ഒരു കയ്യിലുള്ള ഈ ഒരു ഗോൾഡ് ഈ ഒരു ഗോൾഡ് അയൺ മൊത്തം നമുക്ക് എന്തായാലും ട്രേഡ് ചെയ്യാം. ഓക്കെ, സോ നമുക്ക് ഏകദേശം ഇവിടെ നിന്ന് ഇരുപത്തിരണ്ട് എമറാൾഡ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തുനിന്ന് ഒരു ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളതാവും. ആൻഡ് അതൊരു മുപ്പത്തിനാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഇവിടെയും കൂടി ട്രേഡ് ചെയ്യാം. ഇവിടെ നാല് എമറാൾഡ് നാല് അയണാണ് വാങ്ങുന്നത്. ഓക്കെ, സോ ബാക്കി മൂന്ന് അയൺ എൻ്റെ കയ്യിലുണ്ട്. ആൻഡ് അതും കൂടി ട്രേഡ് ചെയ്തിരിക്കാം, അത് വില കുറച്ചൊക്കെ. സോ നമുക്ക് എന്തായാലും ഇനി ഇവിടെ വല്ല അയണുണ്ടോ? ഇവിടെ മൂന്ന് അയണുണ്ട്. നമുക്ക് അതും കൂടി അവൻ്റെ അടുത്ത് കൊടുത്ത് ട്രേഡ് ചെയ്യാം. ഓക്കെ, സോ നമുക്ക് എന്തായാലും എന്ത് ചെയ്യും, ഇനി നേരെ നമുക്ക് ആ ഒരു ഭാഗത്തോട്ട് പോവാം. സോ നമ്മളിത് ഈ ഒരു എൻഡർ ചെസ്റ്റ് എടുത്തിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള ഈ ഒരു കുറച്ച് എമറൾഡും പിന്നെ നമ്മുടെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും എന്ത് ചെയ്യും, ഈ ഒരു സോഡിലോട്ട് നമ്മുടെ അൺബ്രേക്കിംഗ് ത്രീ ആറിൽ മേടിക്കാം. സോ ഞാൻ ഈ ഒരു വില്ലേജസിന് ഇരുപത്തൊന്ന് എമറാൾഡ് കൊടുത്തിട്ട് അൺബ്രേക്കിംഗ് ത്രീ മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സോ ഞാൻ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ നമ്മുടെ മറ്റേ ഈ ഒരു ഷവലോട്ട് ആഡ് ചെയ്യാനാണ്. സോ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ എൻഡർ ചെസ്റ്റ് നമ്മുടെ മറ്റേ നമ്മുടെ ഈ ഒരു ആനുവൽ കാർഡ് എടുത്തിട്ട് നമ്മളത് ഗൈസ് അത് നമ്മുടെ ഷവലിൽ ആഡ് ചെയ്യാനുള്ള അത്രയും ഇതില്ല. സോ ഞാൻ നേരത്തെ നമ്മുടെ ഈ ഒരു സ്കെലി ഫാമിലോട്ട് എത്തിയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ആദർശ് ബ്രോ എന്ന് പറഞ്ഞ ബ്രോ ബിൽഡ് ചെയ്തതാണ്. ആൻഡ് ഇതെന്ന് പറയുന്നത് സ്കെൽട്ടൺ പ്ലസ് സോംബി സ്പോണറാണ്. ആൻഡ് ഇത് ഇവിടെ സോംബി ആൻഡ് ഇത് ഇവിടെ ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ എഫ് കെ നിൽക്കേണ്ടത്. സോ ഇത് ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ സ്കെലി ഫാമാണ്. ആൻഡ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സ്കെൽട്ടൺസ് ഒക്കെ സ്പോൺ ആവുന്നുണ്ട്. അവിടെ കുറച്ച് മുമ്പ് ഉണ്ടായിരുന്ന ഗ്ലാസ്സിനവിടെ നിന്ന് കഴിഞ്ഞാൽ രണ്ട് സ്പോൺ ആവും. സോ എന്തായാലും ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ മോബ്സൊക്കെ പോകണതാണ്. ആൻഡ് ഇത് മുകളിൽ നമ്മുടെ സ്കെൽട്ടൺസ് ഒക്കെ പോകുന്നുണ്ട് കേസ്. ഓക്കെ, ഇവിടെ നിന്ന് നമുക്കിത് കാണാനായിട്ട് പറ്റും. ഇതൊന്നും ബിൽഡ് ചെയ്യുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ എനിക്കിവിടെ ബിൽഡ് ചെയ്യാനുള്ള പെർമിഷൻ ഒന്നും തന്നില്ല. നമുക്ക് ഈ ഇവന്മാരെ എന്ത് ചെയ്യാൻ വെട്ടി കൊന്നേക്കാം. ഓക്കെ, സോ നമ്മുടെ അത്ര ലെവൽ സെറ്റ് ആയിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാൻ കറക്റ്റ് ആറ് എം ആറ് ലെവൽ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് നേരെ നമ്മുടെ ഹോമിലോട്ട് പോവാം. ഓക്കെ, സോ എന്തായാലും നമ്മുടെ ഇൻട്രസ്റ്റ് എടുത്തിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ജസ്റ്റ് ഇപ്പോൾ നൈറ്റാണ്. സോ നമുക്ക് എന്തായാലും കയറി കിടക്കാം ഗൈസ്. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സോ എന്തായാലും വീഡിയോ ആലോചിച്ചിട്ട് സോ ഒന്ന് ലൈക്ക് ചെയ്യാൻ, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, ആൻഡ് നമ്മുടെ ഈ ഒരു വീഡിയോ എങ്ങനെ താഴെ കമൻറ്റ് ചെയ്യാൻ, ഫ്രണ്ട്സിന് ഷെയർ സപ്പോർട്ട് ചെയ്യുക. ആൻഡ് ഇനി നമ്മുടെ അടുത്ത മൈൻക്രാഫ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതൊക്കെ ടേക്ക് കെയർ, ബൈ ബൈ.